CPM നേതാവ് K J Shine നൽകിയ ലൈംഗികാധിക്ഷേപ പരാതിയിൽ കോൺഗ്രസ് പ്രാദേശിക നേതാവ് CK ഗോപാലകൃഷ്ണനെ അറസ്റ്റ് ചെയ്തു. കോടതി നിർദ്ദേശപ്രകാരം പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. ആലുവ റൂറൽ സൈബർ പോലീസിന്റേതാണ് നടപടി. അമൽ സുരേന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. അമൽ, ഈ ഗോപാലകൃഷ്ണന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. ഇതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി പല സൈബർ ഹാൻഡിലുകളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ടായിരുന്നു. കൂടുതൽ സൈബർ ഹാൻഡിലുകൾ അന്വേഷണ പരിധിയിലേക്ക് വരുന്നത് കണ്ടു. അതിന്റെ അന്വേഷണ പുരോഗതി ഇപ്പോഴെവിടെയാണ് എത്തി നിൽക്കുന്നത് അമൽ സുരേന്ദ്രൻ?
TK, ഏതായാലും അല്പസമയം മുൻപാണ് ഈ CK ഗോപാലകൃഷ്ണനെ cyber police, Aluva rural cyber police സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്കറിയാവുന്നതാണ്, KJ Shine ടീച്ചർക്കെതിരായിട്ടുള്ള വ്യാപകമായിട്ടുള്ള സൈബർ ആക്രമണത്തിന് എതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദങ്ങളും ഉണ്ടായിരുന്നു. അത് വടക്കൻ പറവൂരിൽ മാത്രമല്ല, സംസ്ഥാനത്തൊന്നാകെ ഇതിന്റെ പേരിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള ചർച്ചകൾ ഉണ്ടായതാണ്. ആ ഒരു കേസിലാണ് മുഖ്യപ്രതിയായിട്ടുള്ള ഗോപാലകൃഷ്ണനെ ഏതായാലും സൈബർ പോലീസ് ചോദ്യം ചെയ്ത് ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്, സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന് നേരത്തെ തന്നെ കോടതിയുടെ പരിരക്ഷയുണ്ടായിരുന്നു അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള. അതിനുശേഷം ഇദ്ദേഹത്തെ ഇന്ന് ഈ ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിച്ചു വരുത്തുകയും പിന്നീട് അദ്ദേഹത്തിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിയുകയും അതിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയുമായിരുന്നു. ഏതായാലും ജാമ്യം കിട്ടാവുന്ന വകുപ്പുകൾ അടക്കം ചുമത്തിക്കൊണ്ടാണ് ഇദ്ദേഹത്തിന് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്. ഏതായാലും ഷൈൻ ടീച്ചർക്കെതിരായിട്ടുള്ള കേസ് ഊർജിതമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്ന് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു കേസിൽ ഷൈൻ ടീച്ചറുടെ അടക്കം തൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസ്താവനകളും നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഏതായാലും ഗോപാലകൃഷ്ണൻ അടക്കമുള്ളവർക്കെതിരെ, ഈ ഷാജഹാൻ അടക്കമുള്ളവർക്കെതിരെ മുൻപും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായിരിക്കുന്നു. ഈ കേസുമായിട്ടുള്ള കൂടുതൽ നടപടികളുമായി എത്രയും പെട്ടെന്ന് തന്നെ കുറ്റപത്രം ചുമത്തും എന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. TK.
അമൽ സുരേന്ദ്രൻ വിശദാംശങ്ങൾ കൊച്ചിയിൽ നിന്ന് പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.